Hi friends, ANGAMALY RUCHIKALILEKKU എല്ലാവർക്കും സ്വാഗതം. എന്തോ കരയണ ഒച്ചയൊക്കെ. നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ? നല്ല മഴയായിരുന്നു ഞങ്ങളിവിടെ വന്നിട്ട്, പുറത്തേക്ക് തിരിയാൻ പാടില്ലാത്ത മഴ. അപ്പോൾ മഴ ഇപ്പോൾ തോർന്നു കേട്ടോ, മഴ ഇപ്പോൾ ഒരുമാതിരിയായി. അപ്പോൾ ഇവിടെ തോടും വെള്ളമൊക്കെ കണ്ടു കഴിഞ്ഞ് കഴിയുമ്പോൾ എനിക്ക് തോന്നിയേ ഒന്നങ്ങ് കുളിക്കാന്ന്, കുളമൊക്കെ ഉണ്ടല്ലോ. അങ്ങനെ നമ്മൾ കുളിയൊക്കെ പാസ്സാക്കി തിരിച്ച് വീട്ടിൽ പോകാനുള്ള പരിപാടിയാണ്. അപ്പോൾ എൻ്റെ മഴ ഇപ്പം മാറി ഒരുമാതിരിയായി. അപ്പോൾ അങ്കിൾ പറഞ്ഞു രണ്ട് ചേനയൊന്ന് പറിച്ച് നോക്കാം, എങ്ങനെയുണ്ടെന്ന് നോക്കാമെന്ന് പറഞ്ഞുകൊണ്ട് കുറേയൊക്കെ പന്നി തിന്നു. ഇനിയിതാ പന്നി തിന്നാത്ത വിധം പറിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് അങ്ങോട്ട് മാറിപ്പോയിട്ടുണ്ട്. അപ്പോൾ എന്നോട് വീഡിയോ പിടിക്കാൻ വേണമെങ്കിൽ പോരേന്ന് പറഞ്ഞായിരുന്നു. എൻ്റെ മൊബൈൽ പോവില്ലേ ഈ വീഡിയോ പിടിക്കാൻ പോയി, മഴത്തുള്ളികൾ ഇങ്ങനെ വീണുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അത് കാരണം ഞാൻ മാറി നിൽക്കുകയാണ്. നോക്കട്ടെ, ഒരു കാര്യം ചോദിച്ചില്ല. കെട്ട് കിടക്കണ ചേനകളാണ് ഈ പറിക്കണതേ. അതെന്തോ പെട്ടെന്ന് ഇത് അതിൻ്റെ എല്ലാം പോയി. അപ്പോൾ അതേ ഇവിടെ ഒരെണ്ണം പറിച്ച് വെച്ചേണു. ദേ അവിടെ ഒന്ന് രണ്ടെണ്ണം പറിച്ചു വെച്ചിട്ടുണ്ട്. കൊടംപുളിയൊക്കെ വീണ് പറക്കലൊന്നുമില്ല ഇപ്പോൾ, എന്തോരം വീണ്.
മത്തൻ പടന്ന് കിടക്കുന്നുണ്ട്. അപ്പം എവിടെയെങ്കിലും കാണാമറയത്തുണ്ടോ ഇല്ലേ എന്നുള്ളത് അറിയാൻ ഞാൻ തിരക്കി നോക്കി നടക്കുന്നതാണ്. ഇതിൻ്റെ ഉള്ളിൽ ചിലപ്പോഴൊക്കെ ഉണ്ടാകാറുണ്ട്, കാണാത്തയിടത്ത് ഇത് കണ്ടെത്തുള്ളൂ. ഈ പുല്ലൊക്കെ പിടിച്ച് കിടക്കുകയാണല്ലോ. ഞാൻ ഒരാഴ്ച മുമ്പ് വന്നപ്പോൾ കുറേ കണ്ടെത്തി ഒരെണ്ണം.
കാണാമറയത്തൊരു മത്തങ്ങ.
അതിനൊരു പശ വന്നിട്ടുണ്ട്. അപ്പം അതിനി അത് പൊട്ടിച്ചെടുക്കണം. പുകപ്പര ആണ്. അപ്പം അതിനകത്ത് ഞങ്ങൾ കൊടംപുളി ഉണക്കുന്നുണ്ട്. ചിരട്ടപ്പാലാണ് അവിടെ കയറ്റി താഴെ ഇട്ടേക്കണത്. ഇപ്പോൾ കൊടംപുളി അതിനകത്തിട്ട് ഇപ്പുറത്ത് പുറത്തുനിന്ന് പുക കൊടുക്കാൻ പറ്റുന്ന ഒരു കണ്ടീഷനിലാണ് അത് ചെയ്തേക്കണേ.
ഗുഹയുടെ വാതിൽ തുറന്നു.
അപ്പോൾ അത് കാരണം കൊണ്ട് ഞങ്ങൾ പുറത്തുനിന്ന് അതിലേക്ക് വിറക് വെച്ച് അതിൻ്റെ അടുപ്പ് ഭാഗമാണ് കാണുന്നത്.
പെറുക്കിക്കൊണ്ടുവന്ന കുടംപുളി അതിൻ്റെ ഉള്ളിലെ കായ എല്ലാനും മാറ്റി മറ്റേത് ഇറക്കുമ്പോഴത്തേനും ഇത് കയറ്റാനുള്ളതാണ്.
വെയിൽ കാണാത്ത കാരണം 2 ദിവസമായി ഈ പുളി ഇങ്ങനെ തന്നെ ഇരിക്കണു. ഇപ്പോൾ അത് ഉള്ളിലെ കുരുവൊക്കെ കളഞ്ഞെടുക്കുകയാണ്.
ചെയ്യാൻ തുടങ്ങി.
വെയിലുണ്ടെങ്കിൽ എളുപ്പമായിരുന്നു. ഒരു ദിവസത്തെ വെയിൽ കൊള്ളിച്ചിട്ട് പിന്നെ പുകയിലേക്ക് കയറ്റിയിട്ടാൽ വലിയ കുഴപ്പം വരാറില്ല. ഇത് വെയിലില്ലാത്തതൊരു പ്രശ്നമാണ്.
ഇത് കഴുകി ഒക്കെ അലമ്പി എടുത്തിട്ടാ ഇടുകയുള്ളൂ. ഒരു കുറുമ ഉണ്ടാക്കാൻ പാണ്. അതിന് സവാളയും ഉരുളക്കിഴങ്ങുമാണ് ഞാൻ അരിഞ്ഞു വച്ചിരിക്കുന്നത്. ഗ്രീൻ പീസ് വേവിച്ചു. വെന്ത ഗ്രീൻ പീസിലേക്ക് ഈ കഷ്ണങ്ങൾ ഇട്ടു. ഇനി ഇത് അടപ്പത്ത് വയ്ക്കുകയാണ്. ഇതിൽ ഇത്തിരി ഉപ്പ് ഞാൻ ഇട്ടേർന്നതാണ്. എന്തായാലും ഇത്തിരി ഉപ്പ് കൂടെ ഇടേണ്ടി വരും. ഇത് അടപ്പത്ത് വെക്കട്ടെ കേട്ടോ. ഒരു തക്കാളി കൂടെ അരിഞ്ഞിടുന്നുണ്ട്. പച്ചമുളകൊക്കെ ഇടുന്നുണ്ട് കേട്ടോ. തക്കാളി പച്ചമുളക് അരിഞ്ഞിട്ടു, കറിവേപ്പില ഇട്ടു, അല്പം മഞ്ഞൾപ്പൊടി കൂടി ഇട്ടിട്ടുണ്ട്. ഉരുളക്കിഴങ്ങും തക്കാളിയൊക്കെ വേവായി. അതിലേക്ക് ഒരു തേങ്ങ അരപ്പ് റെഡിയാക്കിയിട്ടുണ്ട്. അത് ചേർത്ത് കൊടുക്കാം. ഗ്രീൻ പീസ് വെന്ത വെള്ളം ഇത്തിരിയുണ്ട്. അപ്പോൾ അത് കൂടുതലാവുമെന്ന് കരുതി ഞാൻ മാറ്റി വെച്ചിരുന്നു. അപ്പോൾ അത് പാകനുസരിച്ച് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് ഇളക്കി ഒന്ന് യോജിപ്പിച്ചിട്ട് നമുക്ക് ഇത്തിരി ഒഴിക്കാം. കുറുകി വന്നോളൂ. അടപ്പത്ത് വെച്ച് തിളപ്പിക്കാം. കറി തിളച്ചു. ഇത്തിരി കുരുമുളക് പൊടി, മസാലപ്പൊടി. ഇനി ഇത് ഒന്ന് ഇളക്കി യോജിപ്പിച്ച് മാറ്റി വെച്ചിട്ട് നമുക്ക് കാച്ചിടാനുള്ള ഇത് നോക്കാം. വറ്റൽമുളക്, ചെറിയ ഉള്ളി, വെളുത്തുള്ളി നെയ്യിലാണ് ഞാൻ വഴറ്റിയിട്ടിരിക്കുന്നത്. എല്ലാം ചേർത്ത് റെഡിയാക്കിയ കറി ചപ്പാത്തിക്കും അപ്പത്തിനുമൊക്കെ ഇതിനും കൂട്ടി കഴിക്കാം. അപ്പം ചുട്ടിട്ടുണ്ട്, ചപ്പാത്തിയും ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പം ഇതിനൊക്കെ ഇതിനും കൂട്ടി കഴിക്കാനാണ് ഈ കറി.